അതിനുശേഷമാണ് വീണ്ടും അതിനേക്കാളും സൈസുള്ള ഈ കുളത്തിലെ ഏറ്റവും വലിയ ഭീമനെ ഞങ്ങൾ പൊക്കിയത്.
ഓ ഏതടേ ഇതിന്റെ സൈസ് ഒന്ന് നോക്കാം മച്ചാമാരെ. ഓ ഈ കയ്യിലൊന്ന് വെച്ചെടുത്ത് കാണിച്ചു, എന്റെ കയ്യിലൊന്ന് വെച്ചെടുത്ത് കാണിച്ചു കൊടുക്കാം. തിന്നിട്ട് പറ എങ്ങനെ ഉണ്ടെന്നു.
നല്ല സോഫ്റ്റാട്ടാ, ഇതിങ്ങനെ ഞെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതാ സോഫ്റ്റ് മീറ്റാണ്.
ഇതൊരു കുഞ്ഞനാണ് കേട്ടോ, കുഞ്ഞൻ
ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് എൻ്റെ അടുത്ത് ചാടിയ പിന്നെ ഒന്ന് വലമ്പ തട്ടിപ്പോയി ആ രണ്ടെണ്ണം ചെയ്തു.
ചാടാനുള്ള പ്ലാനാണ് കേട്ടോ ആള്. ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് ചാടും, പക്ഷെ കയ്യിൽ നിന്ന് ചാടണ വരെ ഞാൻ അങ്ങനെ പിടിച്ചു വെക്കും.
നമ്മളെ ഒരു കാര്യമായിട്ട് കുറച്ച്
നമ്മളൊരു അടിപൊളി വീഡിയോയിലേക്കാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. Welcome to karekkadan vloggers.
ഇതിന്റെ ബാക്കി അത്ര തന്നെ കിട്ടൂല എനിക്ക്.
മൂന്ന് മീനെ വെള്ളത്തിൽ സ്പോട്ട് ചെയ്തതിനു ശേഷം എല്ലാവരും അതിൻ്റെ പിന്നാലെ പോകുമ്പോഴാണ് പെട്ടെന്നൊരു യമണ്ടൻ സാധനം സിദ്ധിയുടെ കാലിൻ്റെ ഇടയിൽ വന്നടിച്ചത്. ആ അടിച്ച മീനെയും കൊണ്ട് സിദ്ധി വെള്ളത്തിൽ നിന്ന് കയറി വരുന്നൊരു വരവുണ്ട്. അതിനുശേഷമാണ് വീണ്ടും അതിനേക്കാളും സൈസുള്ള ഈ കുളത്തിലെ ഏറ്റവും വലിയ ഭീമനെ ഞങ്ങൾ പൊക്കിയത്.
ഇന്നാണ് ഞാൻ പറഞ്ഞില്ല ഒന്നും കൂടി
വലുതുള്ളിൽ വലുതുള്ളില് സാധനം കൊല്ലിക്കട്ടെ.
പുറത്ത് പോയൊരു സംശയമുണ്ട്.
പുറത്ത് കളയരുത്, പുറത്ത് കളയരുത്.
പുറത്തേക്കല്ലേ?
ഉള്ളിൽ തന്നെ.
രണ്ടാമത്തെ മീൻ ആദ്യം സ്ട്രൈക്ക് കൊടുത്തത് റഷീദിനാണ് കേട്ടോ. റഷീദിന് അതിൻ്റെ സൈസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഈ കുളത്തിലെ ഏറ്റവും വലുത് അതന്നെയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ പിടിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. വലയുടെ ഏറ്റവും അടിയിലാണ് അത് പോയി കിടക്കുന്നത്. വലയുടെ അടിയിലാണെങ്കിൽ കൂടി അതിനെ പിടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു സൈഡിലൂടെ വലയുടെ ഉള്ളിലേക്ക് കയറണം. റഷീദ് ഏകദേശം അതിൻ്റെ പിന്നാലെ തന്നെ ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കിട്ടിയാ? എന്താ കിട്ടിയാ? ഏയ് പിടിക്കടാ, റഷീദ് പിടിച്ചേ.
കിട്ടിയാ
ആ
കിട്ടിപ്പോയി.
അപ്പൊ ഇത് ഞാൻ വിചാരിച്ച മാതിരിയൊന്നുമല്ലല്ലോ.
ഞാൻ അടിക്കണ്ട നോക്കിട്ടാ.
റഷ്യ വലുതാ?
അവിടെ ആ കുണ്ടിലാണ്, അവിടെ കുണ്ടല്ലേ,
ആ അത് വലിപ്പമുള്ള മീൻ തന്നെ, വലിപ്പമുള്ള മീൻ.
അവിടെ കുണ്ടിലായതുകൊണ്ട്.
ഒക്കെ ബക്കറ്റ് താത്തിക്കാൻ കൊല്ലിലിടണ്ട. കിട്ടിയാ? എടുത്താ എടുത്താ.
ഓ ഏതടേ മോനെ,
ഈ വീഡിയോ കണ്ടാണ്ടാവും ആൾക്കാരൊരു
ഒന്ന് കാണിക്കടാ ഋഷിയെ. മോനെ ഇതിന്റെ സൈസ് ഒന്ന് നോക്കാം മച്ചാമാരെ. ഓ ഈ കയ്യിലൊന്ന് വെച്ചെടുത്ത് കാണിച്ചു, എന്റെ കയ്യിലൊന്ന് വെച്ചെടുത്ത് കാണിച്ചു കൊടുക്കാം. എന്റെ മോനെ എന്താ ഇതിന്റെ സൈസ്? ഇതിനാണ് ഇപ്പൊ എങ്ങനെയാണ് ഇതിനെ ഒതുക്കിയേ?
പറയണ്ട.
പറയുക നല്ലത്.
ആ സൈസ് ഇനി ഉണ്ടാവും. ആ സൈസ് ഇനി വല്ലാതെ പ്രതീക്ഷിക്കണ്ട. എന്നാലും
എന്നാലും മീഡിയം സൈസൊക്കെ ബക്കറ്റ് കിട്ടല്ല.
ആ ബക്കറ്റിൽ തന്നെ.
പക്ഷെ ഒന്നുകൂടെ കാണിച്ചു കൊടുത്തോ, ഒന്ന് പൊന്തിച്ചിട്ട്. ന്റെ മോനെ. ഓ
സാധാരണ നമ്മളൊരു വരാലിനൊക്കെ പിടിക്കുന്ന സമയത്ത് അത് ഏകദേശം എത്ര കിലോ വെയിറ്റ് ഉണ്ടാവും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു വരാലിൻ്റെ വെയിറ്റ് ഞങ്ങൾ പറയുന്നില്ല. നിങ്ങൾ ഏകദേശം ഒന്ന് ഗസ് ചെയ്യ്, ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടാവും എന്നുള്ളത്. അത്യാവശ്യം നല്ല ഹെവി സൈസുള്ളൊരു സാധനമാണ് കേട്ടോ. ഇതിനെ സ്വന്തം കയ്യിൽ ഒതുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് ടാസ്ക്കാണ്.
ഒന്ന് കാണിക്കടാ ഋഷിയെ.
കാരണം അത്രയും വലിയ മീനൊക്കെ കയ്യിൽ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പിടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
മോനെ, എന്റെ സൈസ് ഒന്ന് നോക്ക് മച്ചാനെ.
റഷീദ് വളരെ സിമ്പിളായിട്ടാണ് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് അതിനെ പൊക്കിയിട്ടുള്ളത്.
ഈ കയ്യിലൊന്ന് വെച്ചെടുത്ത് കാണിച്ചു, എന്റെ കയ്യിലൊന്ന് വെച്ചെടുത്ത് കാണിച്ചു നോക്കാം.
എന്നാലും അതിൻ്റെ വെയിറ്റ് എത്ര ഒന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ?
എന്റെ മോനെ, എന്താ ഇതിന്റെ സൈസ്?
അപ്പോൾ നമ്മുടെ ഈ ഒരു ചാലിലുള്ള മീൻപിടുത്തം ഏകദേശം തീർക്കുകയാണ്.
തോട് വെക്കാൻ വന വേണ്ട,
ഇനി നമ്മൾ നേരെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഏകദേശം ഒരു പത്തിരുപത് ചാലുകൾ ഇതുപോലുള്ള ചാലുകളുണ്ട്.
പക്ഷെ തോടെന്താ വെച്ചിട്ടാ തോ
അപ്പോൾ ഇനി നേരെ അപ്പുറത്തേക്ക് പോവുകയാണ്. പോകുന്നതിന് മുൻപ് നമ്മൾ നമ്മളെ വലയൊക്കെ വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ നിന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഈ വലയുടെ ഉള്ളിൽ കുടുങ്ങി കിടക്കുന്ന ചണ്ടികളൊക്കെ ഒന്ന് പുറത്തേക്ക് പോകും. അതിനുശേഷമാണ് നമ്മൾ മറ്റേ സ്ഥലത്ത് പോയിട്ട് വല വെക്കണത്.
ഒരു വഴിയും കൂടി ഒരു റോക്ക് കഴിച്ചോണ്ടേ.
ആ അതന്നെ, അത് ഞാൻ പ്രതീക്ഷിച്ചാണ് ഉണ്ടാവും.
അതെ
എങ്ങനെയാണ് ഇപ്പൊ ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു കടക്ക ഒരു മാർഗ്ഗമില്ല. എന്നാ ഇജ്ജ് ഇവിടെ നിന്നോ, ഞാൻ അടിയേ അടിയൊന്ന് കഴുകി കയറ്റി കൊടുക്കാം. ഇവിടെ തന്നെ പോവുകയാണെങ്കിൽ വേറെ വേറെ പയ്യും കൂടി ഇതിലുണ്ട്. ഇപ്പൊ തന്നെ അത് വൃത്തിയാക്കി കേട്ടാ എങ്ങനെ അറിയ നടുവിലൊരാളാ നിന്നാൽ
പറഞ്ഞോ, നീങ്ങാ.
ആ നിക്കാം, അപ്പൊ തന്നെ തീർക്കാം. ഞാനൊക്കെ ഉണ്ടല്ലോ
എന്നാ വെള്ളം വലിയും ചെയ്തോളൂ.
നമ്മളെ ഈ മീൻപിടുത്തത്തിന് പല രീതികളുണ്ടല്ലോ. ഈ കുളം വറ്റിക്കുന്നതും വല വയ്ക്കുന്നതും ചൂണ്ടലിടുന്നതൊക്കെ വേറെ വേറെ രീതികളാണ്. അതിലേറ്റവും റിസ്ക്കുള്ളൊരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വല വയ്ക്കണ തന്നെയാണ് കേട്ടോ. വല വെച്ച് കഴിഞ്ഞിട്ട് ആ വല ക്ലീനാക്കലാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ചണ്ടികളും ചളിയൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ടാവും. അത് മൊത്തം ക്ലീൻ ചെയ്ത് ഒഴിവാക്കിയിട്ടില്ലാണെങ്കിൽ പിന്നെ നമുക്ക് ആ വല ഉപയോഗിക്കാൻ പറ്റില്ല.
മീനുകളെ നമ്മളെ പിടിച്ച മീനുകളെ നമ്മൾ തന്നെ ആക്കാൻ പോകുന്നു.
ഞാൻ നിർത്ത്, ഇത് കേക്കിട്ട് അവൻ നിർത്തവിടെ.
ശരിക്ക് ഇതിലിട്ടാണ് വിടണല്ലേ? ഇതിലേ ഇതിക്ക് വിടണോ ശരിക്കും മീൻ കംപ്ലീറ്റ് കുടിച്ച മീൻ കംപ്ലീറ്റ് വിട്ടാലേ ഈ അടിയൊന്നേ അടിയൊന്നാണ് ഇങ്ങനെ പിടിച്ചോ, പിടിച്ചിട്ടാണ് മുക്കിട്ടോ.
ഊതണം. അതിലിട്ട് നോക്കിയാലോ? ഇതിൽ നോക്കണ്ട.
നന്നായിട്ടാണ് പിടിച്ചോ, നന്നായിട്ടാണ് പിടിച്ചോ. ആ അരിയൊന്നും ഇട്ടാ
കേറി കേറെ കയറാം. അവിടെ കേറി കുറവുണ്ടല്ലോ. ഇത്ര കേറില്ല.
ചേറ്റാൻ പോലെ ആയതുകൊണ്ടായി ചേറ്റാൻ പോലെ എടുക്കാണ്ടല്ലോ.
കേറ്റാൻ പോലെ എടുത്തോളി.
അപ്പൊ അവിടെ ഒന്നും പോയില്ലേ?
ചെലപ്പോ സ്ഥലല്ലേ
പണിയെടുത്ത് അതിനുള്ള മുതലുണ്ട് അല്ലേ?
ആണോ?
ചണ്ടി ഉണ്ടായില്ലേ? നല്ല ചണ്ടി ഉണ്ട്.
കണ്ടില്ലേ?
ആ തളക്കുട്ടിനെ കഴിക്കാം.
ഒരു തവള പോയിട്ട്
വേണ്ടല്ലോ, അത് പഠിച്ചിട്ടോ പോരാ തല.
ആ വെയിലത്തേക്കാണ് കൊണ്ടുപോകണം. ആ ഈ സ്ഥലമാണ് പരത്തണം. ഇവിടെ ഈ കാരം മീറ്റുണ്ടാവുള്ളൂ. അത് മതി. അത് ഉണങ്ങിയ കുറേയൊക്കെ
ഉണങ്ങിയ കൊറേ തുടങ്ങിയാ പോവും.
നമ്മൾ ഈ തണ്ടാടി എടുക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ രണ്ട് തണ്ടാടി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിൽ പാമ്പുകൾ കുടുങ്ങി കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കതൊന്ന് നോക്കി നോക്കാം.
ഇതിനെടുക്കലേ
ഈ തല ആയണ ഒരു
ഈ ഫ്രീ ഉള്ളതല്ലേ, ലൂസ് തലല്ലേ?
ഏ ഞാൻ അവിടെ ഉണങ്ങുന്ന വരെ ഇവിടെ നിൽക്കേണ്ടി വരും.
വല നനഞ്ഞാലേ ഉണങ്ങിയ ഒരു കനം ഉണ്ടാവില്ലേ?
എന്നിട്ട് ഞാനും ഇന്നും കൊടുന്ന്
ഇതെന്താ ഇങ്ങനെ
എങ്ങനെ
മച്ചാമാരെ? നമ്മളേ സാധനം ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടാ. എങ്ങനെ ഉണ്ടാവും മച്ചാ?
തിന്നോക്ക്, തിന്നിട്ട് പറ
വാവ്,
എങ്ങനെ ഉണ്ടെന്നു.
നല്ല സോഫ്റ്റാട്ടാ. ഇതിങ്ങനെ ഞെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതാ സോഫ്റ്റ് മീറ്റാണ്. നീ ഒരു പ്രതിഭയാണ് ഉണ്ണി.
ആരാപ്പ? ആ അതാണ് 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 അതാണ്.
കഴിച്ചോ?
ആരാ പാചകം നോക്കണം.
എന്താ നുള്ളിയിട്ട് കിട്ടണില്ലേ?
ആഹാ
ആ കോരി തെച്ചിന്.
അടുത്ത നമ്മൾ റഷ്യയിൽ കൊടുക്കാൻ പോവാണ്.
നോ ട്രീറ്റ്
കൊടുക്കാണ് മച്ചാ, ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇവര് ടേസ്റ്റ് ചെയ്യണ.
വേണ്ടടാ. പൊളി. അതാ
എതിരോ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. നമ്മൾ ഹൈദറിന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എന്താ പറയാ,
ആഹാ,
തൊള്ളേക്ക് വെച്ചോട്ടെ, എന്നിട്ട് ആഹാ പറഞ്ഞാ മതി.
എങ്ങനെയുണ്ട്?
ഭക്ഷണത്തിന്റെ ഊക്കണ്ടിട്ടാണ്.
ഏ ഉഷാർ, അടിപൊളിട്ടാ സംഭവം. ഇതിന്റെ മീറ്റൊക്കെ ഉണ്ടല്ലോ, ഇങ്ങോട്ട് സോഫ്റ്റായിട്ട് ജ്യൂസി ആയിട്ടുണ്ട്. നീ ഒരു അസാമാന്യ പ്രതിഭയാണ് കുക്കിങ്ങിൽ.
കുറച്ച് മസാലയും കൂടി ഉണ്ടെങ്കിൽ പൊളിയായിരുന്നു, ഇതിലും പൊളിയായിരുന്നു.
അല്ല, ഉള്ള അടിപൊളിയാ.
ആ.
മഞ്ഞെല്ലാം പിടിച്ചോ. മഞ്ഞൾ മഞ്ഞളുണ്ട്. മച്ചാന്മാരെ, അപ്പോൾ വീഡിയോ കണ്ടല്ലോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.